എങ്ങനെയുണ്ടായിരുന്നു പടം?
അതായത് ക്ലാസ് മൂവി. അതായത് തിയേറ്ററിലേക്ക് ആൾക്കാർ വരാണെങ്കിൽ വിജയിക്കാൻ സാധ്യതയുള്ളൊരു മൂല്യ സിനിമ. ക്യാരക്ടർ ഡിസൈൻ, ക്യാരക്ടറൈസേഷൻ, കഥയുടെ പ്ലോട്ട് എല്ലാം കൊണ്ടും ഒരു മികച്ച സിനിമ. ഒന്നും പറയാനില്ല. ന- ഒരു മനുഷ്യർ കയറി കാണുകയാണെങ്കിൽ അവൻ്റെ മനസ്സിനെ ടച്ച് ചെയ്യാതെ ഈ സിനിമ പോവില്ല. തണുപ്പ്, അത് ആ പേര് എല്ലാം കൊണ്ടും മികച്ചതാണ്.
ഇത് നല്ല മെസ്സേജുള്ള ഫിലിമാണ്. ടെക്നോളജിയുടെ മിസ്യൂസ്, മൊബൈൽ ക്യാമറ മറ്റെല്ലാം. പിന്നെ ഫസ്റ്റ് ഹാഫ് ആർട്ടിസ്റ്റിക് ആണ്, സെക്കൻഡ് ഹാഫ് കുറച്ച് സയൻറ്റിഫിക് ആയിട്ടാണ് പോകുന്നത്. ഫസ്റ്റ് ഹാഫിൽ കാണിക്കുന്ന ഒരു എസ്തെറ്റിക് ആയിട്ടുള്ള പോയറ്റിക് ആയിട്ടുള്ള അനുഭവമാണ് ലസ്റ്റെല്ലാം കാണിക്കുന്നത്. പിന്നെ സയൻറ്റിഫിക് റീസൺ ഉണ്ട് സെക്കൻഡ് ഹാഫിൽ. എല്ലാം കൊണ്ടും നല്ലൊരു മൂവിയാണ്, റെയർ മൂവിയാണ്. പ്രകൃതി തന്നെ കാണിക്കുന്നുണ്ട്. എല്ലാവരും തിയേറ്ററിൽ പോയി കാണുക. ആ, നല്ലൊരു ഫിലിമാണ്, നല്ല മെസ്സേജ് ഉണ്ട്. രണ്ട് മണിക്കൂറേ ഉള്ളൂ, യാതൊരു ലാഗും ഇല്ല. എല്ലാം കൊണ്ടും നല്ലൊരു മൂവി. ഇങ്ങനത്തെ മൂവീസ് റെയറാണ്, തിയേറ്ററിലും പോയി കാണുക എല്ലാവരും.
മാം, എങ്ങനെയുണ്ടായിരുന്നു മൂവി? എങ്ങനെയുണ്ടായിരുന്നു? നന്നായിരുന്നു. സാർ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, കുഴപ്പമില്ല.
എങ്ങനെയുണ്ടായിരുന്നു സാറേ? നല്ല പടം. നല്ല പടം. മാഡം, എങ്ങനെയുണ്ട് മൂവി? എങ്ങനെയുണ്ടായിരുന്നു?
കൊള്ളാം.
ചേട്ടാ, മൂവി എങ്ങനെയുണ്ട്?
ഗംഭീര സിനിമയാണ്. നല്ല ഒരു ഇത്രയും തണുപ്പ് നമ്മളെ മനസ്സിനെ പൊള്ളിക്കുമെന്ന് കാണിച്ചു തന്ന സിനിമ. രാകേഷ് നാരായണൻ ഗംഭീരമായിട്ടുണ്ട്. നല്ല ഡയറക്ഷൻ, നല്ല സിനിമ, എല്ലാവരും കാണേണ്ട സിനിമ.
ആണോ മാഡം?
നന്നായി.
സൂപ്പർ പടം. ഇത്ര പ്രതീക്ഷിച്ചില്ല. നന്നായിട്ടുണ്ട്.
മാഡം, എങ്ങനെയുണ്ടായിരുന്നു? സാർ, മൂവി എങ്ങനെയുണ്ട്?
നന്നായിട്ടുണ്ട് പടം.
സമകാലീന പ്രസക്തമായ ഒരു വിഷയമാണ്.
മാഡം, എങ്ങനെയുണ്ട്?
സൂപ്പർ.
എങ്ങനെയുണ്ടായിരുന്നു മൂവി?
നന്നായിരുന്നു. നല്ല മൂവി, വ്യത്യസ്തമുള്ളൊരു മൂവിയാണ്, നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
എങ്ങനെയുണ്ടായിരുന്നു?
നന്നായിട്ട് അഭിനയമൊക്കെ നന്നായിരുന്നു. നല്ല സിനിമയായിരുന്നു.
സാറേ?
നല്ല പടമാണ്.
അമ്മ, എങ്ങനെയുണ്ട്?
നല്ല നല്ല പടമായിരുന്നു, പറഞ്ഞായിരുന്നു.
ആണല്ലേ? എങ്ങനെയുണ്ടായിരുന്നു?
നല്ല നന്നായിട്ടുണ്ട്, നല്ല മൂവി.
എങ്ങനെയുണ്ടായിരുന്നു?
നല്ല പടമായി.
എങ്ങനെയുണ്ടായിരുന്നു?
നല്ല മൂവിയായിരുന്നു.
നല്ല സിനിമ.
അടിപൊളി. എങ്ങനെയുണ്ടായിരുന്നു?
നല്ല മൂവി.
എങ്ങനെയുണ്ടായിരുന്നു? ഇമോഷണൽ ആയിട്ടാണല്ലോ വരുന്നത്. എങ്ങനെയുണ്ട്?
അടിപൊളിയായിരുന്നു. ഒന്ന് എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ് രാകേഷ്. എല്ലാവരും ഭയങ്കര ഫാമിലിയാണ്. ഇതിൽ വർക്ക് ചെയ്തിരുന്ന ഒരു നിതീഷാണെങ്കിലും ജിബി ആണെങ്കിലും. അപ്പോൾ ഒന്ന് പടം എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെ അതുകൂടാതെ ഭയങ്കര സന്തോഷമുണ്ട്. എന്ന് വെച്ചാൽ ഇത്രയും നല്ലൊരു സാധനം, ആർട്ടിസ്റ്റ് വലിയ ആർട്ടിസ്റ്റുകളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇതാരും കാണാതെ പോകരുത്. ഞാൻ കുറേ നാളിന് ശേഷം കാണുന്നതാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എല്ലാവരും കാണണം. All the best. Thank you.
എങ്ങനെയുണ്ടായിരുന്നു മൂവി?
ഒരുപാട് ഇഷ്ടപ്പെട്ടു. വളരെ വളരെ നല്ല മൂവിയാണ്. വളരെ സബ്റ്റിലായിട്ടുള്ള ഹ്യൂമൻ ടച്ച് അതിനകത്തുണ്ട്. കാണേണ്ട ഒരു മൂവിയാണ്. എനിക്ക് വല്ലാതെ മൂവിങ് ആയിപ്പോയി. വളരെ ഇമോഷണലാണ്. വളരെ വളരെ നന്നായിട്ടുണ്ട്. ഡയറക്ഷനും ക്യാമറയും അതിൻ്റെ സൗണ്ടിങ്ങും ഒക്കെ ഭയങ്കര ഭയങ്കര ടച്ച് കാണും.
ആണല്ലേ? Okay, thank you.